നമസ്കാരം. ഞാൻ നിങ്ങളെ ഒരു ചിത്രം കാണിക്കാം. ഇത് CPMന്റെ മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനി പത്രത്തിന്റെ ഒന്നാം പേജിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയാണ്. നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു വാർത്തയാണത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എന്ന മട്ടിലാണ് ആ ഒരു വാർത്ത പോകുന്നത്. ഗവർണറായി തുടരാൻ നീക്കവുമായി ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന തലക്കെട്ടിലായിരുന്നു ദേശാഭിമാനി പത്രത്തിൽ വന്നിരിക്കുന്ന ആ ഒരു ഒന്നാം പേജിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത. ഗവർണർ പദവിയിൽ സെപ്റ്റംബറിൽ കാലാവധി കഴിയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ പുനർനിയമനം ലഭിക്കാൻ കേരള BJP നേതാക്കളുടെ പിന്തുണയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമീപിക്കുന്നു എന്നതാണ് ദേശാഭിമാനി പത്രത്തിലെ ഒന്നാം പേജിൽ വന്നിരിക്കുന്ന വാർത്ത. ഏപ്രിൽ മേയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സെപ്റ്റംബറിലെ ഗവർണർ നിയമനവും മോദി തീരുമാനിക്കുമെന്ന ഉറപ്പിലുള്ള വാർത്ത മണ്ടത്തരമെന്ന വിലയിരുത്തലിലാണ് പക്ഷേ CPM നേതാക്കൾ. സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ രാവിലെ തന്നെ ചീഫ് എഡിറ്റർ ദിനേശൻ പുത്തലത്തിനെ ചോദ്യം ചെയ്തു. തുടർന്ന് വാർത്ത ഒന്നാം പേജിൽ നൽകാനുള്ള തീരുമാനമെടുത്ത ചീഫ് ന്യൂസ് എഡിറ്റർക്കും ലേഖകനും വിശദീകരണം ചോദിച്ച് മെമ്മോയും നൽകി. പിണറായി വിജയനെ മുണ്ടുടുത്ത മോദി എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ടെലിഗ്രാഫ് പത്രം എഡിറ്റർ അറ്റ് ലാർജ് രാജഗോപാലിന്റെ അഭിമുഖം അടുത്തിടെ ദേശാഭിമാനി എഡിറ്റ് പേജിൽ വളരെ പ്രാധാന്യത്തോടെ തന്നെ നൽകിയിരുന്നു. ആ ഒരു കാര്യം ചെയ്തതും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ ചൊടിപ്പിച്ച ഒന്നായിരുന്നു. ഇതിനു മുമ്പും പലതരത്തിലുള്ള വിവാദങ്ങളിൽ അകപ്പെട്ട ഒരു പത്രമാണ് ഈ ഒരു ദേശാഭിമാനി പത്രം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയിരുന്ന 10ാം ക്ലാസ്സിനുള്ള സംസ്കൃതം സ്കോളർഷിപ്പ് പരീക്ഷയിൽ CPM മുഖപത്രത്തിനെ കുറിച്ചുള്ള ചോദ്യം ഉൾപ്പെടുത്തിയതിനെതിരെ ദേശീയ അധ്യാപക പരിഷത്ത് രംഗത്തെത്തിയിരുന്നു. തികച്ചും അപക്വമായ ചോദ്യം ഉൾപ്പെടുത്തിയതിലൂടെ സംസ്കൃത ഭാഷയെയും ഇത് കൂടാതെ ഭാഷാ സ്നേഹികളെയും വിദ്യാഭ്യാസ വകുപ്പ് അപമാനിച്ചിരിക്കുകയാണെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് PS Gopakumar പറഞ്ഞിരുന്നു. 2023 ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം ആരാണ് നേടിയത് അല്ലെങ്കിൽ ആർക്കാണ് ലഭിച്ചത് എന്ന ചോദ്യമാണ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ 15ാമത്തെ ചോദ്യമായി ഉൾപ്പെടുത്തിയിരുന്നത്. സംസ്കൃത ഭാഷയുടെ പ്രോത്സാഹനത്തിനും ഭാഷാ പഠനത്തിനും വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് LP, UP, high school വിദ്യാർത്ഥികൾക്കായി എല്ലാ വർഷവും സംഘടിപ്പിച്ചു വരുന്ന ഒരു പരീക്ഷയാണ് സംസ്കൃത സ്കോളർഷിപ്പ് പരീക്ഷ. കേരളീയ പൊതുമണ്ഡലത്തിൽ പുരസ്കാരം തീരെ അപ്രസക്തമാണെന്നും ഇത് സംബന്ധിച്ച് ദേശാഭിമാനി വായനക്കാർക്കല്ലാതെ മറ്റുള്ളവർക്കാർക്കും അറിവില്ല എന്നും ഗോപകുമാർ ചൂണ്ടിക്കാട്ടി. സംസ്കൃത ഭാഷയുമായും സാഹിത്യവുമായും പൊതുവിജ്ഞാനവുമായും പുലബന്ധം പോലുമില്ലാത്ത വളരെ അപക്വമായ ചോദ്യം ഉൾപ്പെടുത്തിയത് തികച്ചും അനുചിതമാണ്. സംസ്കൃത സ്കോളർഷിപ്പ് പരീക്ഷയുടെ ഉദ്ദേശശുദ്ധിക്ക് കളങ്കമേൽപ്പിച്ച ചോദ്യകർത്താവിന് ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാകണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.